Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ മുപ്പത്തഞ്ച് ലക്ഷം വകയിരുത്തി വാണിയമ്പലത്ത് റോഡുകളിൽ സ്ട്രീറ്റ് ലൈറ്റ് വലിച്ച് തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചു. വാണിയമ്പലത്ത് വെച്ച് M L A A P Anilkumar switch on കർമ്മം നിർവഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദിഖ്, സ്ഥിരം സമിതി അംഗങ്ങളായ വി ജ്യോതി, സി ടി പി ജാഫർ, മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, എം റസാബ്, മൻസൂർ കാപ്പിൽ, ശ്രീലത സുരേഷ് തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.